എഴുപതുകളിൽ കരിയർ ആരംഭിച്ച രണ്ട് നായക നടന്മാർ. പതിറ്റാണ്ടുകൾ പലത് കടന്നുപോയപ്പോഴും ആരാലും വെട്ടിവീഴ്ത്താനാകാതെ തഴച്ചു വളർന്ന് തമിഴ് സിനിമയുടെ പാട്രിയാർക്കുകളായവർ. സ്റ്റൈൽ കൊണ്ടും സ്വാഗ് കൊണ്ടും തിരഞ്ഞെടുപ്പുകൾ കൊണ്ടും ഇരുവരും എല്ലാ കാലവും വ്യത്യസ്തത പുലർത്തി. ഒരാൾ ഇന്ത്യൻ സിനിമയുടെ ഒരേയൊരു സൂപ്പർ സ്റ്റാർ ആയപ്പോൾ മറ്റൊരാൾ ഉലക നായകനായി, ആണ്ടവരായി. അഭിനയത്തിലും രണ്ട് പാത പിന്തുടർന്ന വ്യക്തികൾ. ഒരാൾ തന്റെ സ്റ്റാർഡം എക്സ്പ്ലോയിറ്റ് ചെയ്തപ്പോൾ മറ്റേയാൾ പല പരീക്ഷണങ്ങൾക്കും മുതിർന്നു. ഇരുപതിലധികം സിനിമകളിൽ കേന്ദ്ര കഥാപാത്രമായും ഗസ്റ്റ് റോളിലുമെല്ലാം ഒരുമിച്ചെത്തി. അവസാനമായി ഒന്നിച്ചത് നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ്. നാലര പതിറ്റാണ്ടിനിപ്പുറം വീണ്ടും ഇരുവരും ഒന്നിച്ച് വെള്ളിത്തിരയിൽ എത്തുന്നുവെന്ന വാർത്തകൾ വന്നു തുടങ്ങിയത് ഈയടുത്താണ്. Lokesh Kanagaraj ഇന്റെ സംവിധാനത്തിൽ കമൽ രജനി ചിത്രമെന്ന റൂമർ ടോക്ക് ഓഫ് the ഇൻഡസ്ട്രിയായി. Official announcement ഒന്നും എവിടെയും കേട്ടില്ലെങ്കിലും ആ വാർത്ത വളരെ വേഗം പരന്നു. ഇന്ന് kamal haasan തന്നെ രജനിയുമായി ഒന്നിക്കുന്ന വാർത്ത വെളിപ്പെടുത്തിയിരിക്കുന്നു. എപ്പോഴോ നടക്കേണ്ടത് ഇപ്പോൾ നടക്കുന്നു, എന്നാ അങ്ങനെ ആവട്ടെ എന്ന് ഞങ്ങളും കരുതി. ലാഘവത്തോടെ കമൽ പറഞ്ഞ് അവസാനിപ്പിച്ച വാക്കുകൾ ഇന്നിതാ ഒരു ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ തീ പിടിപ്പിക്കുന്ന ചർച്ചയാകുന്ന കാഴ്ച. തമിഴ് സിനിമയുടെ കഴിഞ്ഞ അൻപത് വർഷക്കാലം ഒരുമിക്കുന്ന അപൂർവ നിമിഷം. കെ ബാലചന്ദർ എന്ന മെന്ററുടെ കീഴിൽ കരിയർ തുടങ്ങിയവരാണ് രജനിയും കമലും. രജനിയുടെ ആദ്യ സിനിമ മുതൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപൂർവരാഗങ്ങൾ, മൂன்று മുടിച്ച്, പതിനാറ് വയതിനിലെ തുടങ്ങി അലാവുദ്ദീനും അത്ഭുത വിളക്കും വരെ. മലയാളത്തിന് മോഹൻലാൽ മമ്മൂട്ടി എന്ന വികാരം എന്താണോ അതാണ് തമിഴ്നാടിന് രജനിയും കമലുമെന്ന് പണ്ടേക്ക് പണ്ടേ പറഞ്ഞു പോരുന്നൊരു വാചകമാണ്. മമ്മൂട്ടിയും മോഹൻലാലും അൻപതിലധികം സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മഹേഷ് നാരായണൻ സിനിമ പുറത്തിറങ്ങാനുമിരിക്കുന്നു. ഇക്കാലയളവിൽ സിനിമാ പ്രേമികൾ ആഗ്രഹിച്ച കൂട്ടുകെട്ടായിരുന്നിട്ടും രജനിയും കമലും ഒന്നിച്ചെത്തിയില്ല. Lokesh Kanagaraj ഇന്റെ കൂലി അനൗൺസ് ചെയ്തപ്പോഴാണ് എല്ലാവരും ഒരു റീയൂണിയൻ പ്രതീക്ഷിച്ചത്. കൂലി എൽ സി ആയിരിക്കുമോ? രജനി lokesh യൂണിവേഴ്സിന്റെ ഭാഗമാകുമോ? വിക്രമും ദേവയും കണ്ടുമുട്ടുമോ? ഒരു സ്റ്റാൻഡ് ലോൺ ചിത്രമെന്ന് ലോക്കി പറഞ്ഞപ്പോഴും ഓരോ അപ്ഡേറ്റിലും ചോദ്യങ്ങൾ പലതായിരുന്നു. റിലീസിന് തൊട്ട് മുൻപ് വരെ അങ്ങനെ വിശ്വസിച്ചവരുടെ പ്രതീക്ഷകൾ ആഗസ്റ്റ് പതിനാലിന് തെറ്റി. പറഞ്ഞ പോലെ ഒരു സ്റ്റാൻഡ് ലോൺ ഫിലിം. പക്ഷേ കൂലി ഇറങ്ങിയതിന് പിന്നാലെ Lokeshിന്റെ കരിയറിലെ ഏറ്റവും മോശം ചിത്രമെന്ന വേർഡിക്റ്റുകൾ കൂലിയെ തേടിയെത്തി. മിക്സഡ് റിവ്യൂസ് ചിത്രത്തെ വേട്ടയാടി. ആയിരം കോടി പ്രതീക്ഷ അർപ്പിച്ചെത്തിയ ചിത്രം അഞ്ഞൂറ് കോടി മാർക്കിൽ തൊട്ടത് കഷ്ടിച്ചാണ്. കൂലി എക്സ്പെക്ടേഷനെ മീറ്റ് ചെയ്തില്ലെന്ന വിമർശനങ്ങൾക്കിടെയാണ് രജനിയെയും കമലിനെയും നായകനാക്കി lokesh കൈദിക്ക് മുന്നേ ഒരു ചിത്രമൊരുക്കുന്നുവെന്ന റൂമർ എത്തിയത്. അതിനാധാരമായി പലരും ചൂണ്ടിക്കാട്ടിയത് കൂലിയുടെ ഭാഗമായുള്ള ഒരു ഇന്റർവ്യൂവിൽ ലോക്കി പറഞ്ഞ വാക്കുകളാണ്. രാജ്കമൽ ഫിലിംസിന് വേണ്ടി rajinikanth നായകനാകുന്ന ചിത്രം നാല് വർഷം മുൻപ് പ്ലാനിലുണ്ടായിരുന്നു. കോവിഡ് കാരണം അത് നടക്കാതെ പോയി. ഇപ്പോൾ ആ തീരുമാനമെടുക്കേണ്ടത് അവർ രണ്ടുപേരും ചേർന്നാണ്. രണ്ടുപേരും കൈനീട്ടി വിളിച്ചാൽ why not, നാളെ തന്നെ ആരംഭിക്കും, മറ്റെല്ലാം വിട്ട് ഓടും, അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് യാഥാർത്ഥ്യമാകുമെന്ന് അറിയില്ലെങ്കിലും lokesh അന്നിത് പറഞ്ഞപ്പോൾ തൊട്ടേ ഹൈപ്പ് കയറിയതാണ്. പക്ഷേ ഇത്ര വേഗം അത് സംഭവിക്കുമെന്നും ആരാരും ചിന്തിച്ചിട്ടുണ്ടാകില്ല. എന്നാൽ Lokeshആണോ സംവിധായകനെന്ന കാര്യം ഇപ്പോഴും ഒരു മിസ്റ്ററിയാണ്. സൈമ അവാർഡ്സിൽ കമലിന്റെ വാക്കുകളിൽ ഇരുവരും ഒന്നിക്കുന്നു എന്നല്ലാതെ മറ്റൊരു ഡീറ്റെയിലും ഇല്ല. ഒരുപാട് ഇഷ്ടത്തോടെ വേർപിരിഞ്ഞിരുന്നവരാണ് ഞങ്ങൾ രണ്ടുപേരും. ഒരു ബിസ്ക്കറ്റ് രണ്ടാക്കി പങ്കുവെച്ച് കഴിച്ചിരുന്നവർ. ഓരോരുത്തർക്കും വേറെ വേറെ ബിസ്ക്കറ്റ് വേണമെന്നായപ്പോൾ അങ്ങനെ വാങ്ങിക്കഴിച്ചു. ഇപ്പോൾ വീണ്ടും ഒരു ബിസ്ക്കറ്റ് പാതിയാക്കി കഴിക്കാൻ പോകുന്നു. ഞങ്ങൾ വീണ്ടും ഒരുമിക്കാൻ പോകുന്നു. ഞങ്ങൾക്കിടയിൽ മത്സരമെന്നൊന്നില്ല, അതെല്ലാം പ്രേക്ഷകർ ഏർപ്പെടുത്തിയതാണ്. കുറെ നാളായി ഒരുമിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ബിസിനസ് പരമായി വലിയ ആശ്ചര്യമായിരിക്കാമെങ്കിലും ഞങ്ങൾക്കിടയിൽ അങ്ങനൊന്നില്ല.
എപ്പോഴോ നടക്കേണ്ടത് ഇപ്പോൾ നടക്കുന്നു, എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് ഞങ്ങളും കരുതി. അവതാരകന്റെ ചോദ്യത്തിന് കമൽ ഇത്ര മാത്രമേ തിരിച്ചു പറഞ്ഞുള്ളൂ. ആ സദസ്സിൽ കരഘോഷങ്ങൾ മുഴങ്ങി, സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ കരഘോഷം. ആ സിനിമ ഒരു തരമാന സംഭവമാകുമോ എന്ന് പറയേണ്ടത് പ്രേക്ഷകരാണെന്നും എക്സ്പെക്ടേഷനിൽ നന്ദിയുണ്ട്, അത് മീറ്റ് ചെയ്യേണ്ടത് തങ്ങളുടെ കടമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റ് വിവരങ്ങളൊന്നും പങ്കുവച്ചില്ലെങ്കിലും lokesh തന്നെയാകും സംവിധായകനാകുമെന്ന റൂമർ തന്നെയാണ് ഉയരുന്നത്. ഇരുവരെയും നായകരാക്കി സിനിമ സംവിധാനം ചെയ്തയാളാണ് lokesh. മൾട്ടി സ്റ്റാറുകളിൽ the best in the town. ഇവരെ കേന്ദ്ര കഥാപാത്രങ്ങളിലാക്കി ഒരു ഗ്യാങ്സ്റ്റർ പടം മനസ്സിലുണ്ടെന്ന് പറഞ്ഞയാൾ. എല്ലാം ഒത്തുവന്നാൽ കൂലി നേരിട്ട വിമർശനങ്ങൾക്ക് മറുപടി പറയുക കൂടിയാകും lokesh ഈ ചിത്രം. ബോക്സ് ഓഫീസ് കിങ് rajinikanth, ഒരു സിനിമയെ അത്രത്തോളം കൃത്യതയോടെ തിരഞ്ഞെടുക്കുന്ന kamal haasan, ഇരുവരും ഒരുമിക്കുന്ന സിനിമ കോളിവുഡിന്റെ ഫുൾ പൊട്ടൻഷ്യൽ കാണിക്കുമെന്നതിൽ സംശയമേ വേണ്ട. കൂലിയിൽ പ്രതീക്ഷിച്ച ആയിരം കോടി തമിഴ് ഇൻഡസ്ട്രിക്ക് നേടിക്കൊടുക്കാൻ കെൽപ്പുള്ള ഐറ്റം. ഇന്ത്യൻ സിനിമ ഇനിയുള്ള നാളുകളിൽ ചലിക്കുക ഈ ഒരു വാർത്തയ്ക്ക് പിന്നാലെയാകും. അപ്ഡേറ്റിനായി മുറവിളി കൂട്ടുകയാണ് ഓരോ പ്രേക്ഷകനും. സൂപ്പർ സ്റ്റാറും ഉലകനായകനും ഒരേ ഫ്രെയിമിൽ. വില്ലനാര്, നായകനാര്, അതോ രണ്ടുപേരും നായകന്മാരോ? എന്തായിരിക്കും യോണർ? ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയാണ് kamal haasan പറഞ്ഞു നിർത്തിയത്. ബാക്കി അപ്ഡേറ്റുകൾക്കായും ഇതിഹാസങ്ങളുടെ കൂടിച്ചേരലിനായും കാത്തിരിക്കാം.